കഴിഞ്ഞ ദിവസം മുതൽ സമൂഹ മാധ്യമങ്ങളിൽ ലോകമറിയപ്പെടുന്ന, ജനങ്ങൾ സ്നേഹിക്കുന്ന സി ആർ സെവൻ എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ള പേരിൽ ചില ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ള പേരിലൊക്കെ അത്തരം പ്രചരണങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കഴിഞ്ഞ കുറേ കാലങ്ങളിലായി അത്തരം വാർത്തകളും ദൃശ്യങ്ങളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രചരിക്കാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
محمد بن سلمان يهنئ كريستيانو رونالدو على اعتناقه للإسلام في مفاجأة هزت وسائل الإعلام وأشعلت مواقع التواصل. أعلن النجم البرتغالي كريستيانو رونالدو اعتناقه الإسلام، وتلقى تهنئة خاصة من ولي العهد السعودي محمد بن سلمان. جاء هذا القرار الجريء لرونالدو بعد سنوات قضاها في المملكة العربية السعودية، حيث تأثر بالثقافة المحلية وقيم المجتمع الإسلامي، وفقا لما ذكرته بعض المصادر. محمد بن سلمان بادر بتقديم تهنئة حارة لرونالدو، معبرا عن سعادته بانضمامه للدين الإسلامي. هذا الخبر الذي تداوله الكثيرون على أنه حقيقة فتح باب النقاش حول تأثير الثقافة السعودية على اللاعبين العالميين ومدى قوة التأثير الثقافي السعودي. انتقال رونالدو إلى الإسلام يعتبر خطوة غير مسبوقة، وقد يلهم ملايين من متابعيه حول العالم للنظر إلى الإسلام بنظرة جديدة.
ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന പേരിലാണ് ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ ക്ലിപ്പുകൾ കട്ട് ചെയ്ത് അതൊരുമിച്ച് എഡിറ്റ് ചെയ്തുകൊണ്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് നമുക്കത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങളിലായിട്ട് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ സൗദി അറേബ്യയിലെ അൽ നസർ എന്ന് പറയുന്ന ഒരു ക്ലബ്ബിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. സ്വാഭാവികമായും സൗദി അറേബ്യയിലെ ആ ക്ലബ്ബിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അവിടുത്തെ ജനങ്ങളുമായും സൗദി അറേബ്യയിലെ സംസ്കാരങ്ങളുമായിട്ടുമൊക്കെ അദ്ദേഹം മനസ്സിലാക്കാനും പഠിക്കാനും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. സൗദി അറേബ്യയുടെ ദേശീയ ദിനത്തിലൊക്കെ അദ്ദേഹം അവിടുത്തെ അറബികളുടെ ആ ഒരു പരമ്പരാഗതമായ വേഷമൊക്കെ ധരിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൻ്റെ ദൃശ്യങ്ങളും അതോടൊപ്പമുള്ള റൊണാൾഡോയുടെ പേരിൽ പ്രചരിക്കപ്പെടുന്ന മറ്റു പല വീഡിയോകളും ചേർത്തുകൊണ്ടാണ് ആ ക്ലിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ പരിശുദ്ധ ഖുർആൻ വായിക്കുന്നു എന്ന പേരിലൊക്കെ ചില വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചത്. അത് ഞാനൊന്ന് കാണിക്കാം. കണ്ടില്ലേ, ഇതും ഒരു ഫേക്ക് വീഡിയോ ആയിരുന്നു. റൊണാൾഡോയുടെ മുഖസാദൃശ്യമുള്ള മറ്റൊരു മനുഷ്യനായിരുന്നു ഒരു പള്ളിക്കകത്തിരുന്ന് ഖുർആൻ വായിക്കുന്നത്. പക്ഷേ അത് സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രചരിച്ചതാകട്ടെ റൊണാൾഡോ ഖുർആൻ വായിക്കുന്നുവെന്നായിരുന്നു. ഇനി റൊണാൾഡോയുടെ പേര് പ്രചരിക്കുന്ന മറ്റു പല വീഡിയോകൾ കൂടി ഞാനൊന്ന് കാണിക്കാം.
محمد نبينا.
ഇത്തരത്തിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിച്ചു, ഖുർആൻ വായിക്കുന്നു എന്നൊക്കെ പേരിൽ പല വ്യാജ വീഡിയോകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രചരിച്ചിരുന്നു. നോക്കൂ, ഒരു മനുഷ്യന്റെ മുഖസാദൃശ്യമുള്ള ഒരുപാട് വ്യക്തികൾ വേറെയുണ്ട് ഈ ലോകത്ത്. മാത്രവുമല്ല, എ ഐ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഒരു മനുഷ്യന്റെ മുഖം കട്ട് ചെയ്ത് അവിടെ മറ്റൊരു വ്യക്തിയുടെ ഫോട്ടോ എടുത്തു വെക്കാൻ ഈ കാലഘട്ടത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടതുമില്ല. അത്തരത്തിൽ എ ഐ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലാണെന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ഒരുപാട് വീഡിയോകൾ നമ്മളെല്ലാവരും കണ്ടതാണ്. നോക്ക്, ഇന്ന് സമൂഹ മാധ്യമങ്ങളുടെ കാലമാണല്ലോ. വാട്സപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ് അടക്കം നിരവധി സമൂഹ മാധ്യമങ്ങളുണ്ട്. ഇത്തരം സമൂഹ മാധ്യമങ്ങളിൽ കൂടി യഥാർത്ഥ വാർത്തകളോടൊപ്പം തന്നെ വ്യാജ പ്രചരണങ്ങളും ഈ ലോകത്ത് സ്പ്രെഡായി മാറുവാൻ വലിയ കാലതാമസമൊന്നും വേണ്ട. ഒരുപക്ഷെ ചില ആളുകൾ ഇത്തരം വാർത്തകൾ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാതെ ഷെയർ ചെയ്യുന്നതാവാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിമായ വ്യക്തി തന്നെ ഇത് എഡിറ്റ് ചെയ്ത് സമൂഹ മാധ്യമങ്ങൾ കൂടി പ്രചരിപ്പിച്ചതാവാം. ഇനി അതുമല്ലെങ്കിലോ ഏതെങ്കിലും ഒരു ഇസ്ലാമിക വിരോധി ഇസ്ലാമിനെ മറ്റുള്ളവർക്ക് മുമ്പിൽ കളിയാക്കാനും പരിഹസിക്കാനും വേണ്ടി മനഃപൂർവ്വം എഡിറ്റ് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതാവാം. എന്തു തന്നെയായിരുന്നാലും ഒരു മനുഷ്യനെ ഇസ്ലാമിലേക്ക് കൊണ്ടെത്തിക്കേണ്ടത് അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ഹിദായത്ത് കൊടുക്കുന്നത് പടച്ച റബ്ബാണ്. ഒരു മനുഷ്യനെയും നമുക്ക് നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരേണ്ടതില്ല. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇസ്ലാമിലേക്ക് വന്നാലും വന്നില്ലെങ്കിലും മുസ്ലിം ലോകത്തിന് യാതൊരു നഷ്ടവുമില്ല, ലാഭവുമില്ല. റൊണാൾഡോ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ ലോകത്തുള്ള ആളുകൾ ഇഷ്ടപ്പെടുവാൻ കാരണം അദ്ദേഹത്തിൻ്റെ കളി മികവ് മാത്രമല്ല, ആ മനുഷ്യൻ്റെ പെരുമാറ്റവും ആളുകളുള്ള സമീപനവും ആ മനുഷ്യനെ ആളുകൾ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങി. ഫുട്ബോൾ കളിക്കാർ ടാറ്റു അടിക്കുക എന്നുള്ളത് ട്രെൻഡായി മാറിയ ഒരു കാലഘട്ടമാണ്. ഏതെങ്കിലും ഒരു ക്ലബിൽ കളിച്ച് കുറച്ച് പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ച് ഗോളുകൾ അടിച്ചു കഴിഞ്ഞാൽ പച്ച കുത്തുന്ന ഫുട്ബോൾ കളിക്കാരുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇന്നും അത്തരം ആളുകളിൽ നിന്നും വ്യത്യസ്തനായി റൊണാൾഡോ മാറുന്നത്. കാരണം ആ മനുഷ്യൻ ഇതുവരെയും പച്ച കുത്തിയിട്ടില്ല, അദ്ദേഹം മദ്യപിക്കാറില്ല, പുകവലിക്കാറില്ല. അത്തരത്തിലുള്ള ആ മനുഷ്യൻ്റെ സ്വഭാവ സവിശേഷത തന്നെയാണ് ആ മനുഷ്യനെ ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുവാൻ കാരണം. ഒരു വ്യാജ പ്രചരണം സമൂഹ മാധ്യമങ്ങളിൽ കൂടി അടിച്ചുവിട്ടുകൊണ്ടല്ല നാം ഇസ്ലാമിൻ്റെ അത്ഭുതവും ഇസ്ലാമിൻ്റെ പവിത്രതയും നാം ലോകത്ത് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അത് മനുഷ്യർക്ക് ദോഷം മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ മനസ്സിൽ വിദ്വേഷമില്ലാത്ത, വർഗീയതയില്ലാത്ത ഒരു മനുഷ്യനാണ് റൊണാൾഡോ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ് എം എം എ ഫൈറ്ററായ ഖബീബ്. വർഷങ്ങൾക്ക് മുമ്പ് ഖബീബിൻ്റെ ഒരു മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഖബീബിന് വിജയാശംസകളൊക്കെ നേർന്നിരുന്നു. അദ്ദേഹം അപ്പോൾ ആ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാക്കായിരുന്നു ഇൻഷാ അള്ളാ. അതോടൊപ്പം ഖബീബിനോടൊപ്പം ഇരുന്നു കൊണ്ട് മറ്റുള്ളവർക്ക് അദ്ദേഹം സലാം പറയുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ആ വീഡിയോകൾ കൂടി നമുക്കൊന്ന് കാണാം.
Of course, of course, Khabib. Khabib gonna win, my brother.
Inshallah. <laughs> Salam alaikum. Alaikum salam.
ഇത്തരത്തിൽ മറ്റുള്ള എല്ലാ മതങ്ങളെയും ഒരുപോലെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് റൊണാൾഡോ. അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്നുള്ള ഇത്തരം വ്യാജ പ്രചരണങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹത്തിന് എത്രയും വേഗം ഇസ്ലാമിലേക്ക് കടന്നു വരുവാൻ, അദ്ദേഹത്തിന് അള്ളാഹു ഹിദായത്ത് നൽകുവാൻ നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോട് കൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.